ഈ ബാങ്ക് വിളി കേട്ട് പള്ളിയിലേക്ക് നമസ്കരിക്കാൻ പോകുന്ന മുസ്ലിം പടിഞ്ഞാറ്റ് തിരിഞ്ഞ് വിശുദ്ധ മക്കയിലേക്ക് തിരിഞ്ഞ് കഅബാലയത്തിലേക്ക് തിരിഞ്ഞാ നമസ്കരിക്കുന്നത്. ആ സൗദി അറേബ്യയിൽ പോയിട്ട് ഈ ജമാഅത്ത് ഇസ്ലാമിക്കാരനൊന്ന് പറ, സയ്യിദ് കുത്തുബിനൊന്ന് സിന്ദാബാദ് വിളി, ഹസനുൽ ബന്നക്കൊന്ന് സിന്ദാബാദ് വിളി. അവിടെയാ ഞാൻ പറഞ്ഞു നിർത്തിയത്. തല അവിടെ ഉണ്ടാവും, ഉടലിങ്ങോട്ട് പോരും, തല വെട്ടുന്നു ചുരുക്കം. ആരാ ഈ ഹസനുൽ ബന്ന? ഈജിപ്തിന്റെ പ്രസിഡന്റ് ജമാൽ അബ്ദുൽ നാസർ ഫലസ്തീനിലെ പാവപ്പെട്ട മനുഷ്യന് വേണ്ടി സൂയസ് കനാൽ ദേശാൽക്കരിച്ചു. അന്ന് ജവഹർലാൽ നെഹ്റുവും ജനറൽ ടിറ്റോവും ജമാൽ അബ്ദുൽ നാസറുമുള്ള ചേരിചേരാ സഖ്യം, സർവായുധ വിഭൂഷിതരായ അമേരിക്കയും ബ്രിട്ടീഷുകാരും അതിനെ എതിർത്ത് തോൽപ്പിക്കാൻ സായുധ പടയുമായി വന്നു. കമ്മ്യൂണിസ്റ്റ് റഷ്യ പറഞ്ഞു, നിങ്ങൾ അവരെ ആക്രമിച്ചാൽ നിങ്ങളെ തിരിച്ചടിക്കും. യുദ്ധം ചെയ്യാതെ യുദ്ധം ജയിച്ച ജമാൽ അബ്ദുൽ നാസറിന്റെ കൂട്ടുകാരനായ ജവഹർലാൽ നെഹ്റുവിന്റെ നാട്ടുകാരായ മുസ്ലിങ്ങൾ മക്കൾക്ക് പേരിടാൻ തുടങ്ങി അബ്ദുൽ നാസർ. അതിൽപ്പെട്ട ഒരുത്തനാ ഞാൻ, വിശദീകരണത്തിലേക്ക് ഞാൻ കടക്കുന്നില്ല. ആ ജമാൽ അബ്ദുൽ നാസറിനെ വധിക്കാൻ ശ്രമിച്ചവന്റെ പേരാണ് ഹസനുൽ ബന്ന. അതിന്റെ പേരിൽ തൂക്കിലേറ്റപ്പെട്ടവന്റെ പേരാണ് ഹസനുൽ ബന്ന, തീവ്രവാദി. ആ മുസ്ലിം മത തീവ്രവാദികളെ കൂട്ടിയിട്ട് വി ഡി സതീശൻ പറയാണ് അവരിപ്പോ സ്വഭാവമൊക്കെ മാറിയിട്ടുണ്ട്.